ക്യാമറ കണ്ണുകൾ പോലും കണ്ണടയ്ക്കുന്ന ജില്ലാ ആശുപത്രിയിലെ ഹൃദയഭേദക കാഴ്ചകൾക്ക് കുറവ്. സർക്കാർ ഏജൻസികളും സന്നദ്ധ സംഘടനകളും ചാലിയാറിൽ തിരച്ചിൽ തുടരുന്നുണ്ടെങ്കിലും ഇന്നലെ പതിനൊന്ന് മുപ്പതിന് പൂക്കോട്ടുമണ്ണ കടവിൽ നിന്നും കിട്ടിയ പുരുഷന്റെ മൃതദേഹമായി സൈറൺ മുഴക്കി ഒരു ആംബുലൻസാണ് ആശുപത്രിയുടെ പടി കടന്നെത്തിയത്. ഉച്ചവരെ മറ്റൊന്നും എത്തിയില്ല. ഉച്ചയ്ക്ക് ഒന്നരയോടെ മുണ്ടേരിയിൽ നിന്നും ചെറിയ രണ്ട് ശരീരഭാഗങ്ങളും കണ്ടെത്തി. ഏറെക്കുറെ മരണ വീട്ടിലെ മൂകത താളം കെട്ടിയ അന്തരീക്ഷമായിരുന്നു ഞായറാഴ്ച. കാട് കയറിയുള്ള തിരച്ചിലിൽ കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ ഞായറാഴ്ച വൈകുന്നേരം ഒരുമിച്ചാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴുണ്ടായ ആൾത്തിരക്ക് മാറ്റി നിർത്തിയാൽ ജില്ലാ ആശുപത്രി ഞായറാഴ്ച ശാന്തമായിരുന്നു. പിഴുതെറിയപ്പെട്ട എത്രയോ കുടുംബങ്ങളുടെ നിസ്സഹായതയ്ക്കും വാവിട്ട കരച്ചിലിനും സാക്ഷ്യം വഹിച്ച ആറ് നാളുകൾ. ഒന്നിനു പിറകെ മറ്റൊന്നായി ചീറിപ്പാഞ്ഞെത്തുന്ന ആംബുലൻസുകളുടെ പേടിപ്പെടുത്തുന്ന നിലയ്ക്കാത്ത സൈറൺ മുഴക്കം. ഉറ്റവർ വേർപെട്ട് നിലാലംബരായവരുടെ തോരാത്ത കണ്ണീർ വീണ മണ്ണ്. മണ്ണടലുകൾക്കുള്ളിൽ മൂകം അമർന്നു പോയവരെ തിരഞ്ഞെത്തിയവർ. ദുരന്തഭൂമിയിൽ മരണം കയ്യിൽ പിടിച്ചുള്ള രക്ഷാപ്രവർത്തനത്തിൽ കണ്ടെത്തുന്നവരുടെ മൃതശരീരങ്ങളുമായി ചീറിപ്പാഞ്ഞുവരുന്ന ആംബുലൻസുകൾ. രക്ഷാപ്രവർത്തനത്തിനും ഒരു കൈ സഹായത്തിനും ഓടിയെടുക്കുന്ന എണ്ണമറ്റ വോളണ്ടിയർമാർ. തിരിച്ചറിയാനായി ചുറ്റിലേക്കും എത്തുന്ന ഉറ്റവർ. തങ്ങളുടെ പ്രിയപ്പെട്ടവരല്ലെന്ന് തിരിച്ചറിഞ്ഞ് പിടച്ചിലോടെ പിന്മാറുന്നവർ. ആശുപത്രി പരിസരം മനസ്സ് മരവിച്ച മനുഷ്യരുടെ നിലവിളികൾ കൊണ്ട് ശബ്ദമുഖരിതമായിരുന്നു. ചാലിയാറിൽ നിന്നും മൃതദേഹങ്ങൾ കിട്ടുന്നുവെന്നറിഞ്ഞ് വയനാട്ടിൽ നിന്നും ബന്ധുക്കൾ ആദ്യ ദിനം തന്നെ ചുരമിറങ്ങി ഒഴുകിയെത്തുകയായിരുന്നു. ഉറ്റവർ ഏറെയും ദുരന്തത്തിൽ കാണാതായതിനാൽ അടുത്ത ബന്ധുക്കളാണ് മൃതദേഹങ്ങൾ തിരിച്ചറിയുവാനായി ആശുപത്രിയിലെത്തിയിരുന്നത്. പേവാർഡിൽ നിരത്തിവച്ച മൃതദേഹങ്ങൾ തിരിച്ചറിയുവാൻ മറുകോ ചെറിയ പാടോ ആഭരണങ്ങളോ ആണ് അടയാളങ്ങൾ. അവകാശികളായി ഒന്നിലധികം പേരുണ്ടെങ്കിൽ സംശയങ്ങൾ പരസ്പരം അടക്കി പറയുന്നവർ. മുണ്ടക്കൈ ദുരന്തത്തിൽ കാണാതായവരിൽ കൂടുതൽ പേരുടെയും മൃതശരീരങ്ങൾ കണ്ടെത്തിയത് ചാലിയാറിൽ നിന്നാണ്. ഞായറാഴ്ച വരെ എഴുപത്തിയൊന്ന് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിനാല് ശരീരഭാഗങ്ങളും ചാലിയാറിൽ നിന്നും കണ്ടെടുത്തു. കുഞ്ഞുമക്കളുടേതടക്കം മൃതദേഹങ്ങൾ. ആദ്യ ദിനം ചൊവ്വാഴ്ച അൻപത്തിയേഴ്, ബുധൻ എൺപത്, വ്യാഴം മുപ്പത്തിയഞ്ച്, വെള്ളി പതിനേഴ്, ശനി പതിനാറെണ്ണം മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. പോത്തുകല്ല് പോലീസ് സ്റ്റേഷനിലാണ് ഏറ്റവും കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്തത്, നൂറ്റി നാൽപ്പത്തിമൂന്നെണ്ണം. nilambur ഇൽ പത്ത്, എടക്കര അഞ്ച്, വാഴക്കാട് രണ്ട്. nilambur ഇൽ നിന്നും രണ്ട് പെൺകുട്ടികളുടേതും ഒരു പുരുഷന്റെയും മൃതദേഹങ്ങളാണ് ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത്. തിരിച്ചറിയാനെത്തുന്ന ഉറ്റവരുടെ എണ്ണം കൂടുകയും വയനാട്ടിൽ നിന്നും എത്തിപ്പെടാനുള്ള സൗകര്യവും കണക്കിലെടുത്ത് മൃതദേഹങ്ങൾ ബുധനാഴ്ച മുതൽ വയനാട്ടിലേക്ക് എത്തിക്കുവാൻ തുടങ്ങിയതോടെ ആൾക്കൂട്ടത്തിന് കുറവ് കണ്ടു തുടങ്ങിയിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.